ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കിൽ നിന്നും കരളിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. കരൾ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നു. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരള്. കരളിന്റെ ആകെ ഭാരം ആയിരത്തി അഞ്ഞൂറ് ഗ്രാമാണ്. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്. ആകെ ഭാരം ആയിരത്തി അഞ്ഞൂറ് ഗ്രാമാണ്. കരളിനെ കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. കരളിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഹെപ്പറ്റോളജി എന്നാണ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നത് കരളിലാണ്. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ കെ. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? കരളിലാണ്. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ കെ. കരളിൽ അമിതമായി അടിയുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. കരളിലെ അമിതമായിട്ട് അടിയുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം ഏതാണ്? കരളാണ്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം കരളാണ്. കരളിൽ വെച്ച് അമോണിയ എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് യൂറിയ ആയിട്ട് മാറുന്നുണ്ട്. എന്താ ഇവിടെ പറയുന്നത്? കരളിൽ വെച്ച് അമോണിയ എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്നാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം ഏതാണ്? കരളാണ്. കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് ഓർണിത്തൈൻ പരിവൃത്തി എന്നാണ്. കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓർണിത്തൈൻ പരിവൃത്തി. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാവുന്ന ജീർണാവസ്ഥയാണ് സീറോസിസ്. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാവുന്ന ജീർണാവസ്ഥ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സിറോസിസ്. മദ്യത്തോടുള്ള അതിയായ ആസക്തിയാണ് ഡിപ്സോമാനിയ. മദ്യത്തോടുള്ള അതിയായ ആസക്തി അറിയപ്പെടുന്നത് ഡിപ്സോമാനിയ. മദ്യപാനം മൂലമുണ്ടാവുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് ടോക്സിക് ഹെപ്പറ്റൈറ്റിസ്. വിവിധ തരം വൈറൽ ഹെപ്പറ്റൈറ്റിസുകളാണ് hepatitis A, B, C, D, E, G എന്നിവ. മദ്യപാനം മൂലം ഉണ്ടാവുന്ന ഹെപ്പറ്റൈറ്റിസ് ഏതാണ്? ടോക്സിക് ഹെപ്പറ്റൈറ്റിസ് ആണ്. വിവിധ തരം വൈറൽ ഹെപ്പറ്റൈറ്റിസുകൾ ഏതൊക്കെയാണ്? Hepatitis A, B, C, D, E, G എന്നിവയാണ്. ഏറ്റവും മാരകമായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഏതാണെന്ന് ചോദിച്ചാൽ ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. ഏറ്റവും മാരകമായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ് ഹെപ്പറ്റൈറ്റിസ് ബി. ഹെപ്പറ്റൈറ്റിസ് ബി അഥവാ സിറം ഹെപ്പറ്റൈറ്റിസ് പകരുന്നത് രക്തത്തിലൂടെ പകരും, ശരീരദ്രവങ്ങളിലൂടെ പകരാറുണ്ട്, അണുവിമുക്തമാക്കാത്ത സൂചി ഉപയോഗിക്കുന്നതിലൂടെയും പകരാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി എങ്ങനെയാണ് പകരുന്നത്? രക്തത്തിലൂടെ പകരാറുണ്ട്, ശരീരദ്രവങ്ങളിലൂടെ പകരാറുണ്ട്, അണുവിമുക്തമാക്കാത്ത സൂചി ഉപയോഗിക്കുന്നതിലൂടെയൊക്കെയാണ് ഹെപ്പറ്റൈറ്റിസ് ബി പകരുന്നത്. മലിനജലത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് ഹെപ്പറ്റൈറ്റിസ് എയും ഇയും. മലിനജലത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസുകൾ ഏതൊക്കെയാണ്? ഹെപ്പറ്റൈറ്റിസ് എയും ഇയും ആണ്.
കരളിൽ നിർമ്മിക്കുന്ന പ്രോട്ടീനുകളാണ് പ്രോത്രോംബിൻ, ഫൈബ്രിനോജൻ, ആൽബുമിൻ എന്നിവ. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകൾ ഏവ ഏതൊക്കെയാണ്? പ്രോത്രോംബിന്, ഫൈബ്രിനോജൻ, ആൽബുമിൻ എന്നിവയാണ്. അടുത്തത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏതാണ്? കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരള്. ഏറ്റവും വലിയ ആന്തരിക അവയവം, ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവം, ഏറ്റവും വലിയ ഗ്രന്ഥി കരള് തന്നെയാണ്. ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവവും കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം ഏതാണ്? കരളാണ്. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്നത് എവിടെയാണ്? കരളിൽ തന്നെയാണ്. ഏറ്റവും വലിയ ആന്തരിക അവയവമാണ്, ഏറ്റവും വലിയ രണ്ടാമത്തെ അവയവമാണ്, ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്, ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവമാണ്, ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവവും കരൾ തന്നെയാണ്. ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? കരളാണ്. ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണെന്ന് ചോദിച്ചാൽ കരളാണ്. പുനരുജ്ജീവന ശേഷിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം ഏതാണ്? കരള്. മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവം കരള്. ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം, പുനരുജ്ജീവന ശേഷിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം, മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവമൊക്കെ ഏതാണ്? കരള് തന്നെയാണ്. ഉപാപചയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കരളാണ്. ഉപാപചയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം അറിയപ്പെടുന്നത് കരള്. ശരീരത്തിലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുന്നത് എവിടെയാണ്? കരളിലാണ്. ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കിയിട്ട് സംഭരിക്കപ്പെടുന്നത് എവിടെയാണ്? കരളിലാണ്. എല്ലാവർക്കും എൻ്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.